ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നുണയും പരസ്പരവിരുദ്ധവുമായ പ്രസ്താവനകളാണ് കലാരാജു നടത്തുന്നതെന്ന ആരോപണവുമായി C P I M Koothattukulam area secretary P B Ratheesh. കലാരാജുവിന്റെ പ്രസ്താവനകൾ തള്ളിക്കളയണമെന്നും പി ബി രതീഷ് അഭ്യർത്ഥിച്ചു.
കലാരാജു പത്രക്കാർക്ക് മുമ്പിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ തന്നെ മുമ്പ് പറഞ്ഞ കാര്യങ്ങളോട് പൊരുത്തപ്പെടുന്നവയല്ലെന്ന് C P I M Koothattukulam area committee secretary P B Ratheesh പറഞ്ഞു.
സംഭവം നടന്ന ജനുവരി പതിനെട്ടിന് വൈകിട്ട് അവർ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അടിവരയിട്ട് പറഞ്ഞു, പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ മോശമായൊരു പെരുമാറ്റവും അവർക്കുണ്ടായില്ല. എന്നാൽ പിന്നീട് അവർ ഓരോ തവണ മാധ്യമങ്ങളെ കാണുമ്പോഴും പരസ്പര വിരുദ്ധമായ നിരവധി കാര്യങ്ങൾ പറഞ്ഞു. ഇന്നവർ പറഞ്ഞത് ഏരിയ കമ്മിറ്റി ഓഫീസിൽ കത്തി കാട്ടി അവരെ ഭയപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇതിനിടയിലാണ് അവരെ പറഞ്ഞ കാല് വെട്ടി മാറ്റും അല്ലെങ്കിൽ കാല് വെട്ടിയെടുക്കും എന്ന രൂപത്തിൽ അവർ പ്രതികരിക്കുകയുണ്ടായി. അങ്ങനെ പറഞ്ഞു എന്ന രൂപത്തിൽ സ്വാഭാവികമായും പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ കത്തി കാട്ടിയെങ്കിൽ അന്ന് തന്നെ അത് പറയേണ്ടതാണ്, കാല് വെട്ടി മാറ്റുമെന്ന് പറഞ്ഞു എന്നും, മാത്രമല്ല ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിയപ്പോൾ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും അന്ന് പറയേണ്ടതായിരുന്നു. പക്ഷേ അന്നത് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അങ്ങനെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയെങ്കിൽ സ്വാഭാവികമായും അന്നത് പോലീസിൽ പറയുമല്ലോ. അന്ന് വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ ഘട്ടത്തിൽ സ്വാഭാവികമായും അത് പോലീസിൽ പറയേണ്ടതാണ്. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും കലാരാജുവിൻ്റെ നാടകം പറയുന്ന നുണകൾ ഓരോന്നായി പൊളിയുന്നു എന്ന് വരുമ്പോൾ പുതിയ പുതിയ കഥകളുമായി വരികയാണ്. ഇപ്പൊ ഇന്ന് ആശുപത്രിയിൽ അല്ല ഇന്ന് ആശുപത്രിയിൽ നിന്നും വൺ സിക്സ്റ്റി ഫോർ മൊഴിയെടുക്കാൻ വളരെ നാടകീയമായാണ് അവരെ കൊണ്ടുവരുന്നത്. സ്ട്രെച്ചറിൽ എഴുന്നേക്കാൻ വയ്യാതെ, അതായത് കിടന്നുകൊണ്ടാണ് അവർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത്. എന്നാൽ അവർ ഈ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയ ചിത്രങ്ങൾ, അതിന്റെ വീഡിയോ മാധ്യമങ്ങളുടെ കയ്യിലുണ്ട്. മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ചിത്രങ്ങൾ വളരെ ആരോഗ്യവതിയായാണ്, വളരെ ഉത്സാഹത്തോടെയാണ് അവർ ആ ഘട്ടത്തിൽ നടന്നു പോകുന്നത്.
പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും നല്ല അനുഭവമാണ് ഉണ്ടായതെന്നാണ് സംഭവം നടന്ന ജനുവരി പതിനെട്ടിന് കല വെളിപ്പെടുത്തിയത്.
ഓരോ തവണ മാധ്യമങ്ങളെ കാണുമ്പോഴും ഇവർ പറയുന്ന കാര്യങ്ങൾ പരസ്പരവിരുദ്ധമാണ്. കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും ഉപദ്രവിച്ചെന്നും ഇന്ന് പറയുന്ന കല അവ എന്തുകൊണ്ട് അന്നു തന്നെ പോലീസിൽ പറഞ്ഞില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണെന്നും പി ബി രതീഷ് പറഞ്ഞു. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും കലയുടെ വീട്ടിലേക്ക്, അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്കും പൂർണ്ണ ആരോഗ്യവതിയായി നടന്നുപോയ കല ഇപ്പോൾ അനാരോഗ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ ദുരൂഹതയുണ്ടെന്നും പി ബി രതീഷ് ആരോപിച്ചു. ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ടിന് രാവിലെ വരെ നടന്ന കാര്യങ്ങൾ പുറത്തുവരാതിരിക്കാൻ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും കലാരാജുവിനെ മാത്യു കുഴൽനാടൻ വീണ്ടും തട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നും C P I M Koothattukulam area committee secretary ആരോപിച്ചു. ഒരു മുൻപരിചയവുമില്ലാത്ത കലാരാജുവിനെ muvattupuzha എം എൽ എ സ്വന്തം കാറിൽ കടവന്ത്ര ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് തട്ടിക്കൊണ്ടുപോയത് എന്തോ മറയ്ക്കാനാണ് എന്നത് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മാത്യു കുഴൽനാടൻ എന്താണ് ഇവരുമായി മുൻബന്ധം? കാരണം മാത്യു കുഴൽനാടൻ ആശുപത്രി സന്ദർശിക്കുന്നു, ഒരു ബന്ധവുമില്ലാത്ത അവരെ മാത്യു കുഴൽനാടന്റെ വാഹനത്തിൽ കടവന്ത്രയിലേക്ക് കൊണ്ടുപോകുന്നു. കൂത്താട്ടുകുളത്ത് ധാരാളം വാഹനങ്ങളുണ്ട്, കലാരാജുവിന്റെ ബന്ധുക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്, അതൊന്നുമല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ തന്നെ കൂത്താട്ടുകുളത്തുണ്ട്. എന്തിനാണ് പ്രത്യേക താല്പര്യം മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിൽ എടുക്കുന്നത്? ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാളെ, യാതൊരു രോഗവുമില്ലാത്ത, രണ്ട് ഡോക്ടർമാർ ശുശ്രൂഷിച്ച് ഒരു രോഗവുമില്ലെന്ന് പറഞ്ഞ ഒരാളെ എം എൽ എ സ്വന്തം വാഹനത്തിൽ കയറ്റി.
ഡോക്ടർമാരോ നഴ്സുമാരോ അല്ല, മാത്യു കുഴൽനാടൻ ചുമതലപ്പെടുത്തിയ ക്രിമിനലുകളാണ് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കലാരാജുവിനെ ശുശ്രൂഷിക്കുന്നതെന്നും പി ബി രതീഷ് ആരോപിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.